നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ പ്രമുഖ ലോജിസ്റ്റിക് കമ്പനിയായ, ട്രാൻസ്പോർട്ട് കമ്പനിയായ മെഡ്ലോഗ് ട്രാൻസ്പോർട്ടിലേക്ക്, മെഡ്ലോഗ് ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. 2000 സൗദി റിയാലാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ട്രിപ്പ് അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോയാലും 60,000 രൂപ നിങ്ങൾക്ക് ഒരു മാസം, അതിന് മേലെ ചിലപ്പോൾ ഏൺ ചെയ്യാൻ കഴിയും. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് പരിഗണിക്കില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഏതെങ്കിലും GCC രാജ്യത്തെ അല്ലെങ്കിൽ സൗദി അറേബ്യയിലെയോ ഏതെങ്കിലും GCC രാജ്യത്തെയോ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇന്റർവ്യൂ കാര്യങ്ങളില്ല. ഇന്റർവ്യൂ നമ്മൾ ഡോക്യുമെന്റ് സെലക്ഷൻ ആണ്. ഡോക്യുമെന്റ് സെലക്ഷൻ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. 2000 സൗദി റിയാലാണ് സാലറി. ട്രിപ്പ് അലവൻസ് ഉണ്ടായിരിക്കും. അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഫുഡ് ഉണ്ടാവുകയില്ല. 42 വയസ്സ് വരെയാണ് പ്രായപരിധി. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ പ്രമുഖ ലോജിസ്റ്റിക് കമ്പനിയായ, ട്രാൻസ്പോർട്ട് കമ്പനിയായ മെഡ്ലോഗ് ട്രാൻസ്പോർട്ടിലേക്ക്, മെഡ്ലോഗ് ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. 2000 സൗദി റിയാലാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ട്രിപ്പ് അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോയാലും 60,000 രൂപ നിങ്ങൾക്ക് ഒരു മാസം, അതിന് മേലെ ചിലപ്പോൾ ഏൺ ചെയ്യാൻ കഴിയും. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് പരിഗണിക്കില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഏതെങ്കിലും GCC രാജ്യത്തെ അല്ലെങ്കിൽ സൗദി അറേബ്യയിലെയോ ഏതെങ്കിലും GCC രാജ്യത്തെയോ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇന്റർവ്യൂ കാര്യങ്ങളില്ല. ഇന്റർവ്യൂ നമ്മൾ ഡോക്യുമെന്റ് സെലക്ഷൻ ആണ്. ഡോക്യുമെന്റ് സെലക്ഷൻ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. 2000 സൗദി റിയാലാണ് സാലറി. ട്രിപ്പ് അലവൻസ് ഉണ്ടായിരിക്കും. അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഫുഡ് ഉണ്ടാവുകയില്ല. 42 വയസ്സ് വരെയാണ് പ്രായപരിധി.